Bigg Boss season 6-ന്റെ മറ്റൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നോറയും അതുപോലെ തന്നെ റസ്മിനുമായിട്ടൊരു വഴക്കുണ്ടാക്കുന്നുണ്ട്. സംഭവം ഇങ്ങനെയാണ്, ജാസ്മിനും അതുപോലെ തന്നെ റസ്മിനുമായിട്ടിരുന്ന് സംസാരിക്കുവാണ്. എന്തോ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് തീർക്കാനുണ്ടെന്നും പറഞ്ഞ് അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നോറ അങ്ങോട്ട് വരുന്നു. നോറ വരുന്നിട്ട് നമുക്കറിയാം നോറ പവർ ടീമിലാണ്, റസ്മിനും പവർ ടീമിലാണ്. ഈ സമയത്ത് ജാസ്മിന് അവിടെ കിച്ചണിൽ പണി ചെയ്യാനുണ്ട്. ഗസ്റ്റുമുള്ള ദിവസമാണ്. അതുകൊണ്ട് പണി ചെയ്യാനായിട്ട് അവിടെ കിച്ചണിലേക്ക് പോകാനായിട്ട് വന്ന് നോറ 2-3 വട്ടം പറയുന്നുണ്ട്. അവർ രണ്ടും മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ റസ്മിനും എണീറ്റ് പോരുന്നില്ല. റസ്മിനും പറയാമായിരുന്നു, റസ്മിനും പറയുന്നില്ല. വീണ്ടും നോറ പറയുന്ന സമയത്തൊരു പുച്ഛത്തോടെ ജാസ്മിൻ ഇരിക്കുന്നു. നമുക്കറിയാം ജാസ്മിൻ എല്ലാവരോടും ആ ഒരു ഇത് ഉള്ളതാണ്, ആറ്റിറ്റ്യൂഡാണ് കാണിക്കാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവരവിടുന്ന് ജാസ്മിൻ പിന്നെ അവസാനം എണീറ്റിട്ട് പോടിയെന്ന് പറഞ്ഞ് അങ്ങ് പോകുന്നുണ്ട്.
നോറ റസ്മിനോട് പറയുകയാണ്, എന്റെ അനിയത്തിയാണ് സത്യം, നീ ഇനിയും ജാസ്മിൻ പറയുന്നത് കേട്ട് നടക്കുകയാണെങ്കിൽ ഞാൻ നിന്നോട് ഒരിക്കലും മിണ്ടത്തില്ല എന്ന് പറയുന്നുണ്ട്. പവർ റൂമിൽ ചെന്നിട്ട് വീണ്ടും നോറ പറയുന്നു, നീ ഇതിനെല്ലാം അനുഭവിക്കുമെന്ന് പറഞ്ഞ് റസ്മിനെ പ്രാകുന്നുണ്ട്. അതിനുശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന നോറേനെയാണ് കാണുന്നത്. അപ്പോൾ അൻസിബ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അൻസിബ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്നൊക്കെ. അന്നേരം ജാസ്മിന്റെ അടുത്ത് പോയി പറഞ്ഞ കാര്യങ്ങളൊക്കെ അൻസിബയോട് പറയുകയും കരയുകയും ചെയ്യുന്നുണ്ട്.